കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് ബിഗ് ബോസ് താരവും ടെലിവിഷൻ അവതാരകനുമായ poli firoz mammootty യെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ട് വലിയ ആരോപണങ്ങളുമായി രംഗത്ത് വന്നത്. സെറ്റിൽ ഒരാൾ mammootty യേക്കാൾ നല്ല ഷർട്ട് ഇട്ടുകൊണ്ടുവന്നാൽ താരമത് ഊരിപ്പിക്കും. ഒരു മുതിർന്ന സിനിമാ പ്രവർത്തകനെ പാതിരാത്രി വഴിയിൽ ഇറക്കിവിട്ടു എന്നൊക്കെയായിരുന്നു ഫിറോസ് mammootty ക്കെതിരെ പറഞ്ഞത്. mammootty സെറ്റിൽ വന്നാൽ പിന്നെ അവിടെ പുള്ളിയായിരിക്കണം രാജാവ്. അദ്ദേഹത്തിന് അടിയാളന്മാരായി നിൽക്കുന്ന കുറച്ചുപേരുണ്ട്. അതുകൊണ്ട് അവർക്ക് സിനിമയിൽ തുടരെ അവസരങ്ങൾ ലഭിക്കും. ചെറിയ വേഷങ്ങളൊക്കെ mammootty വിളിച്ചു കൊടുക്കും. നട്ടെല്ല് വളച്ചു നിൽക്കുന്ന കുറെ ടീമുകളുണ്ട്. താനതവിടെ കണ്ണുകൊണ്ട് കണ്ട കാര്യമാണെന്നും ഫിറോസ് പറയുന്നുണ്ട്. അവരെപ്പോലെ അങ്ങനെ നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ mammootty യുടെ രണ്ടാമത്തെ പടത്തിൽ ഞാനും ഉണ്ടായേനെ. എന്നാൽ നമുക്കത് പറ്റില്ല എന്നും ഫിറോസ് പറഞ്ഞിരുന്നു. ഇതിനൊപ്പം ചേർത്താണ് mammootty ഒരാളെ വഴിയിൽ ഇറക്കിവിട്ട കാര്യം ഫിറോസ് അവതരിപ്പിക്കുന്നത്. ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങുമ്പോൾ അതേ സിനിമയുടെ പ്രധാന ഭാഗമായി നിൽക്കുന്ന ഒരാളെയും mammootty കൂടെ കൂട്ടി. വരുന്നില്ലെന്ന് അറിയിച്ചിട്ടും നിർബന്ധിച്ച് കൂടെ കൂട്ടുകയായിരുന്നു അയാളെ. യാത്രക്കിടെയുള്ള സംസാരത്തിൽ അനിഷ്ടമുണ്ടായ mammootty പുലർച്ചെ മൂന്ന് മണിക്ക് അദ്ദേഹത്തെ കാടിന് നടുവിലെ വഴിയിൽ ഇറക്കിവിട്ടു. അരമണിക്കൂർ കഴിഞ്ഞാണ് mammootty തിരികെ എത്തി അയാളെ കൂട്ടിക്കൊണ്ടു പോയതെന്നും എന്നാൽ ഇരയാക്കപ്പെട്ട ആ മനുഷ്യൻ പിന്നീട് ആ സംഭവത്തെ ഗ്ലോറിഫൈ ചെയ്താണ് അവതരിപ്പിച്ചതെന്നും ഫിറോസ് പറഞ്ഞിരുന്നു. ഫിറോസിന്റെ ഇങ്ങനെയൊരു വെളിപ്പെടുത്തലുണ്ടായതോടെ ചിലർ mammootty യെ വിമർശിച്ചും രംഗത്തെത്തിയിരുന്നു. യഥാർത്ഥ സംഭവം ഫിറോസ് വളച്ചൊടിച്ചു പറയുകയാണുണ്ടായതെന്ന് മറ്റു ചിലരും വാദിച്ചു. അതാണ് സത്യമെന്ന് തെളിയിക്കുന്നതിനായി mammootty വഴിയിൽ ഇറക്കിവിട്ടെന്ന് പറയുന്ന വ്യക്തി ആ സംഭവം വിവരിക്കുന്ന വീഡിയോയും അവർ പങ്കുവച്ചു. സംവിധായകൻ പോൾസനെയായിരുന്നു mammootty രാത്രി കാറിൽ നിന്നും വഴിയിൽ ഇറക്കിവിട്ടത്. ഒരു വർഷം മുൻപ് മാസ്റ്റർ ബിൻ എന്ന യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് പോൾസൺ ഈ സംഭവത്തെക്കുറിച്ച് വിവരിക്കുന്നത്. അതൊരു ആരോപണമായിട്ടല്ല അദ്ദേഹം അവതരിപ്പിച്ചത്. mammootty യോടുള്ള സ്നേഹവും ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് ഒരു സംഭവം പറയുകയാണുണ്ടായത്. മണിവത്തൂരിലെ ആയിരം ശിവരാത്രികളുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് mammootty ഊട്ടിയിൽ നിന്നും തിരിച്ചു പോകാൻ നേരം mammootty തന്നെ നിർബന്ധിച്ച് കാറിൽ കയറ്റുകയായിരുന്നെന്ന് അദ്ദേഹം അഭിമുഖത്തിൽ പറയുന്നു. ഡ്രൈവിംഗിനിടെ mammootty തന്റെ സിനിമയിലെത്തിയതിനെക്കുറിച്ചും മറ്റുമൊക്കെ സംസാരിച്ചിരുന്നു. സംഭാഷണത്തിനിടെ എന്റെ സാമ്പത്തിക പ്രശ്നങ്ങളെക്കുറിച്ച് mammootty അറിഞ്ഞു. അതോടെ തനിക്ക് അഞ്ച് സിനിമയ്ക്കുള്ള ഡേറ്റ് തരാമെന്നും ഓരോ സിനിമയ്ക്കും ഇരുപത്തി അയ്യായിരം രൂപ വീതം തനിക്ക് തരണമെന്നുമുള്ള ഒരാശയം mammootty പറഞ്ഞു. ആ ഡേറ്റുകൾ വിറ്റ് കാശാക്കി നീ സ്വന്തമായി വീട് വാങ്ങിക്കോ എന്നുമാണ് mammootty പറഞ്ഞത്. അതൊരു നല്ല ആശയമാണെന്നും മമ്മൂക്കയോട് ഞാൻ പറഞ്ഞു. എന്നാൽ പോൾസന്റെ mammootty യോടുള്ള അടുത്ത ചോദ്യം നെഗറ്റീവായിരുന്നു. പോൾസൺ പറഞ്ഞതിങ്ങനെയാണ്: ഒരു പക്ഷേ എങ്ങാനും സിനിമ പൊട്ടിയാൽ എന്റെ കയ്യിലുള്ള കാശ് നഷ്ടമാകില്ലേ എന്ന്. അതായിരുന്നു ആ ചോദ്യം. ഇത് അദ്ദേഹത്തിന് ഇഷ്ടമായില്ല. അതിലെന്നോട് ദേഷ്യപ്പെടുകയും കാറിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്തു. അത് വെളുപ്പിന് മൂന്ന് മണിയാണ്. എനിക്ക് സങ്കടമായി. അപ്പോൾ തന്നെ mammootty കാർ റിവേഴ്സ് അടിച്ച് തിരിച്ചെത്തി. പിണങ്ങി നിന്ന പോൾസനെ പിടിച്ച് കാറിൽ കയറ്റി. തുടർന്ന് വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണമൊക്കെ കഴിപ്പിച്ചിട്ടാണ് വിട്ടതെന്നും പോൾസൺ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഈ അഭിമുഖം ഇപ്പോഴും മാസ്റ്റർ ബിൻ ചാനലിൽ കിടപ്പുണ്ട്. ഫിറോസ് ഇത് mammootty ക്കെതിരായി അവതരിപ്പിച്ചപ്പോൾ ഈ അഭിമുഖം വീണ്ടും ചർച്ചയായി മാറി. അതോടെ ഫിറോസിനെതിരെ വിമർശനവുമായി mammootty ആരാധകരും മുന്നോട്ട് വന്നു. കാര്യങ്ങൾ വളച്ചൊടിച്ച് കണ്ടന്റാക്കി ഫിറോസ് mammootty ക്കെതിരെ നുണ പ്രചരിപ്പിക്കുകയാണെന്നാണ് പ്രേക്ഷകരും പറയുന്നത്.